ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുക എന്നത് നന്മകൾ ആഗ്രഹിക്കുന്ന ഏതൊരാളുടെയും രാഷ്ട്രീയ സമീപനമെന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ. വിജയരാഘവൻ. ഇതാണ് എ.വി. ഗോപിനാഥും സ്വീകരിച്ചതെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. വ്യക്തതയുള്ള രാഷ്ട്രീയ നിലപാടാണ് ഇടതുപക്ഷത്തിനുള്ളതെന്നും എ. വിജയരാഘവൻ കൂട്ടിച്ചേർത്തു.
ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുക എന്നത് പൊതുജീവിത നന്മകൾ ആഗ്രഹിക്കുന്ന ഏതൊരാളും സ്വീകരിക്കേണ്ട രാഷ്ട്രീയ സമീപനമാണ്. പതിറ്റാണ്ടുകളുടെ പ്രവർത്തനാനുഭവമുള്ള ഒരു നേതാവാണ് ശ്രീ എ.വി. ഗോപിനാഥ്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഈ പക്വമായ തീരുമാനമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അത് നമ്മൾ പിന്നെ വളരെ സ്വീകാര്യമായി കാണേണ്ടതാണ്. ധാരാളം കേരളീയർ എ.വി. ഗോപിനാഥിൻ്റെ അതേ സമീപനം ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കോൺഗ്രസിൻ്റെ കൂടെ ഒരുപാട് കാലം പ്രവർത്തിച്ച ആളാണ് അദ്ദേഹം. അതുപോലെ ധാരാളം ആളുകൾ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഈ ബിജെപിയിലേക്ക് കോൺഗ്രസ്സുകാർ ഒഴുകുന്ന ഒരു കാലത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ ഞാൻ പ്രതീക്ഷിക്കുന്നത് ധാരാളം കോൺഗ്രസ് പ്രവർത്തകർ തന്നെ കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് ഇടതുപക്ഷ അനുകൂലമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വിധി എഴുതും എന്നാണ്.
CCN Kadampazhipuram.